തൊടുപുഴ കാഡ്സ് രജത ജൂബിലിക്ക് വർണ്ണാഭമായ തുടക്കം. PJ Joseph MLA jubilee സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടിത കർഷക മുന്നേറ്റത്തിന്റെ ഉദാത്തമായ ഉദാഹരണമാണ് കാഡ്സ് എന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 25 വർഷങ്ങൾ കൊണ്ട് ഒരു കർഷക കൂട്ടായ്മയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് സമൂഹത്തിന് തെളിയിച്ചു കൊടുക്കുവാൻ കാഡ്സിന്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞു. അവഗണിക്കപ്പെടുന്ന കർഷകന് അത്താണിയാകാൻ, ഉൽപാദനം വർദ്ധിപ്പിച്ചിട്ടുള്ള മുന്നേറ്റങ്ങൾക്ക് കരുത്ത് പകരാൻ കാഡ്സിന്റെ വിജയം ഏവർക്കും പ്രയോജനമാകുമെന്നും കാഡ്സ് ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത PJ Joseph MLA പറഞ്ഞു.
ഈ തുടർന്നും കർഷകർക്ക് വേണ്ടി കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ വേണ്ടി ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ച് കാർഷിക മേഖലയ്ക്ക് പ്രചോദനമായിട്ട് കാർഷിക എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ സമ്മേളനം, ഈ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
25 കർഷകർക്കൊപ്പം നിലവിളക്കിൽ തിരികൊളുത്തിയായിരുന്നു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം. രക്ഷാധികാരിയായിരുന്ന PK Krishnan നായരുടെ ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുര അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ജനപ്രതിനിധികളെ, രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് വലിയ സംഭാവന നൽകിയ വിശിഷ്ട വ്യക്തികളെ, കാർഷിക ഏറ്റവും ആദരണീയരായ പ്രവർത്തകരെ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ.
Advocate Joseph John, Professor MJ Jacob, Professor Joseph Augustine, Professor KE Antony, Suresh Babu, Leelamma Jose, Advocate Babu Parameswaran, Sumathi Narayanan Nair, PM Manuel, MS Narayanan Nair, municipal councillor R Hari എന്നിവർ പ്രസംഗിച്ചു. കാഡ്സ് ജോയിന്റ് സെക്രട്ടറി NJ Mamachan സ്വാഗതവും ഡയറക്ടർ KM Mathachan നന്ദിയും പറഞ്ഞു. കാഡ്സിന്റെ വളർച്ചയിൽ പങ്കുവഹിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് പ്ലാവിൻ തൈകളും സ്നേഹവിരുന്നും നൽകി. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.